സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, മനുഷ്യൻ എന്ന നിലക്ക് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല രൂപത്തിലുള്ള അടയാളങ്ങളിലൂടെ വ്യത്യസ്തങ്ങളായ ലക്ഷണങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ശക്തമായ മഴ വരുന്നു എന്ന് നമ്മെ തോന്നിപ്പിക്കുന്ന രൂപത്തിൽ കറുത്തിരുണ്ട കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുന്ന അടയാളം നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ മഹാപ്രളയമുണ്ടാകാൻ പോകുന്നു എന്ന സൂചന നൽകിക്കൊണ്ട് വ്യത്യസ്തമായ അടയാളങ്ങൾ ദുനിയാവിൽ പ്രകടമാകാറുണ്ട്. ഇനി നമ്മുടെ ശരീരം അനുഭവിക്കുന്ന ഏതെങ്കിലും രൂപത്തിലുള്ള രോഗങ്ങളുണ്ടെങ്കിൽ ആ രോഗം നമ്മുടെ ശരീരത്തെ കാർന്ന് തിന്നുന്നതിന് മുമ്പ് പല രൂപത്തിലുള്ള വേദനകളും അസ്വസ്ഥതകളുമായ അടയാളങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. ഇങ്ങനെ മനുഷ്യനുമായി ദുനിയാവുമായി ബന്ധിപ്പിക്കുന്ന പല രൂപത്തിലുള്ള അടയാളങ്ങളും നമ്മൾ അനുഭവിക്കുകയോ കാണുകയോ അറിയുകയോ പഠിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അനുഭവിക്കാനിരിക്കുന്ന, തിരിച്ചറിയാൻ പറ്റുന്ന ലോകാവസാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ആത്താറുകളെ, ചില അടയാളങ്ങളെ വിശുദ്ധ ദീനുൽ ഇസ്ലാം കൃത്യതയോടുകൂടിയാണ് വരച്ചു കാണിച്ചിട്ടുള്ളത്. അവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്, ഫഹൽ യൻളുറൂന ഇല്ല സ്സാഅ അൻ തഅതിയഹും ബഅതത ഫഖദ് ജാഅ അശ്റാതുഹാ ഫഅന്നാ ലഹും ഇദാ ജാഅതുഹും ദിക്റാഹും. ഇനി ആ അന്ത്യസമയം പെട്ടെന്ന് അവർക്ക് വന്നെത്തുന്നതല്ലാതെ മറ്റു വല്ലതും അവർ കാത്തിരിക്കുന്നുണ്ടോ എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ ആ ഖിയാമത്തിന്റെ അടയാളമല്ലാത്ത എന്തെങ്കിലും മറ്റു വല്ല ലക്ഷണങ്ങളും ആതാറുകളും മനുഷ്യരെ നിങ്ങൾ കാത്തിരിക്കുകയാണോ? എന്നാൽ ആ അന്ത്യദിനത്തിന്റെ അടയാളങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതവർക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കുള്ള ഉത്ബോധനം അവർക്കെങ്ങനെയാണ് പ്രയോജനപ്പെടുക? എങ്ങനെയാണോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിശുദ്ധ ഖുർആനിന്റെ വാചകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഖിയാമത്ത് നാളിന്റെ വലിയ അടയാളങ്ങളെയും ചെറിയ അടയാളങ്ങളെയും മാനവരാശിയുടെ മുമ്പിൽ ബോധിപ്പിച്ചത്, ആ അടയാളങ്ങളിൽ ചെറുതായ എല്ലാ അടയാളങ്ങളും ഇന്ന് ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. അവിടെയാണ് മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിന് ഇപ്രകാരം പഠിപ്പിച്ചു കൊടുക്കുന്നത്, യൂഷികുൽ ഉമം അൻ തദാഅ അലൈക്കും കമാ തദാഅ അൽ അകലത് ഇലാ ഖസ്അതിഹാ. ഈ ലോകത്ത് തീറ്റക്കൊതിയന്മാരായ ഭക്ഷണപാത്രത്തിലേക്ക് ആർത്തിയോടെ കൂട്ടം കൂട്ടമായി വരുന്നത് പോലെ ഇസ്ലാമിന്റെ മുസ്ലിങ്ങളുടെ ശത്രുക്കൾ നാനാദിക്കുകളിൽ നിന്നും നാനാഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾക്ക് നേരെ പാഞ്ഞെടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ഇന്ന് ലോകത്ത് നമ്മളത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഉമ്മത്ത് ഒറ്റപ്പെട്ട് ലോകത്തിന്റെ മുമ്പിൽ വലിയൊരു ചോദ്യചിഹ്നത്തിന്റെ നടുവിലായി പ്രയാസപ്പെട്ട് പരീക്ഷണങ്ങൾക്ക് വിധേയപ്പെട്ട് അക്രമങ്ങൾക്ക് ഇരയായിക്കൊണ്ട് ജീവിക്കുന്നൊരു കാലഘട്ടത്തിലാണ് മുസ്ലിം ഉമ്മത്ത് നിൽക്കുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ ചോദിക്കുകയാണ്, സഹോദരങ്ങളെ, വമിൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ, അള്ളാഹുവിന്റെ പ്രവാചകരെ, നാനാഭാഗങ്ങളിൽ നിന്നും ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്നും മുസ്ലിം ഉമ്മത്തിനെ ആക്രമിക്കപ്പെടുമ്പോൾ, അതിക്രമങ്ങൾക്ക് വിധേയമാക്കപ്പെടുമ്പോൾ, അനീതികൾക്കിരയാക്കപ്പെടുമ്പോൾ, അധർമ്മത്തിന് വിധേയമാക്കപ്പെടുമ്പോൾ മുസ്ലിങ്ങൾ അന്ന് കുറവായിരിക്കുമോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സ്വഹാബി ചോദിച്ച രംഗം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൽ അൻതും യൗമഇദിൻ കസീർ, അന്നേ ദിവസം നിങ്ങൾ ധാരാളമായിരിക്കും, എണ്ണത്തിൽ ആധിക്യമുണ്ടാകും. വലാകിന്നകും, പക്ഷേ നിങ്ങൾ അറിയണം, പഠിക്കണം, മനസ്സിലാക്കണം, ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്നും മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അക്രമങ്ങൾക്കും അനീതികൾക്കും അധർമ്മങ്ങൾക്കും പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോ അന്ന് മുസ്ലിം ഉമ്മത്ത് ലോകത്ത് മഹാഭൂരിപക്ഷമായിരിക്കും, എണ്ണം കൊണ്ട് ധാരാളിത്തമുണ്ടായിരിക്കുമെന്ന്. പക്ഷേ വലാകിന്നകും ഉസാഉൻ കഉസാഇ സൈൽ, അന്ന് മുസ്ലിം സമൂഹം ആചാരങ്ങൾ കൊണ്ട്, അനുഷ്ഠാനങ്ങൾ കൊണ്ട്, കർമ്മങ്ങൾ കൊണ്ട്, വിശ്വാസങ്ങൾ കൊണ്ട് ന്യൂനപക്ഷമായിരിക്കും. പെട്ടെന്നൊരു ദിവസം ശക്തമായ മഴ പെയ്യുമ്പോ ഒരു തോട്ടിലൂടെ, ഒരു പുഴയിലൂടെ, വെള്ളമില്ലാത്ത ഭാഗങ്ങളിലൂടെ വെള്ളം ഇങ്ങനെ ശക്തമായി ഒഴുകാൻ തുടങ്ങുമ്പോ ആ ഭാഗങ്ങളിലുള്ള ആളുകൾ വലിച്ചെറിഞ്ഞ ചപ്പുചവറുകളായ സാധനങ്ങൾ ആ വെള്ളത്തിന്റെ കൂടെ ഇങ്ങനെ ഒലിച്ചു പോകുന്നത് പോലെ ആയിരിക്കും മുസ്ലിം ഉമ്മത്തിന്റെ അവസാന കാലഘട്ടത്തിലെ അവസ്ഥ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി കൊണ്ട് ആ സഹോദരങ്ങളെ പഠിപ്പിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള ഭയം ശത്രുക്കളുടെ മനസ്സിൽ നിന്നും നീക്കപ്പെടുന്നതാണ്. നിങ്ങളുടെ നിലപാടുകൾ, നിങ്ങളുടെ ആദർശം, നിങ്ങളുടെ ആചാരങ്ങൾ, നിങ്ങളുടെ അനുഷ്ഠാനങ്ങൾ, ഇസ്ലാം എന്താണ് നിങ്ങളോട് ആവശ്യപ്പെട്ടത്, ഖുർആനിന്റെ വശീകരണമായ കൽപ്പനകൾ എന്തായിരുന്നുവോ അത് മാത്രമായിരുന്നു നിങ്ങൾ സ്വീകരിച്ചത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ പോരാട്ടങ്ങളും ജയിച്ചു, എല്ലാ നിലപാടുകളിലും നിങ്ങൾക്ക് വിജയം കാണാൻ സാധിച്ചു. പക്ഷേ അവസാന നാളിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്കിടയിൽ മുസ്ലിങ്ങൾക്കെതിരെ നിൽക്കുന്ന ആളുകളുടെ മനസ്സുകളിൽ നിന്നും നമ്മളെക്കുറിച്ചുള്ള ഭയം അല്ലാഹു സുബ്ഹാനഹു വ തആല നീക്കിക്കൊടുക്കുകയും നമുക്ക് നമ്മുടെ ശത്രുക്കളെ കുറിച്ചുള്ള ഭയം, ഭീരുത്വം നമ്മുടെ മനസ്സിലേക്ക് അള്ളാഹു ഇട്ടുതരികയും ചെയ്യുമെന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, നിങ്ങളുടെ മനസ്സുകളിൽ അള്ളാഹു വഹ്നിട്ട് തരുന്ന. യാ റസൂലല്ലാഹ് വമൽ വഹൻ, ഈ വഹൻ എന്ന് പറഞ്ഞാൽ എന്താ റസൂലേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ ചോദിച്ചപ്പോൾ പ്രവാചകൻ പറയാണ്, എന്താ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഹുബ്ബുദ്ദുന്യാ വകറാഹിയത്തുൽ മൗത്ത്. ഹുബ്ബുദ്ദുനിയ, ദുനിയാവിനെ ഇഷ്ടപ്പെടുക, ദുനിയാവിനെ താലോലിക്കുക, ദുനിയാവിന് വേണ്ടി ചത്തു പണിയെടുക്കുക, ദുനിയാവിനെ മോഹിക്കുക, ദുനിയാവിന്റെ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി, ദുനിയാവിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി, ദുനിയാവിന്റെ ലാഭങ്ങൾക്ക് വേണ്ടി, ദുനിയാവിന്റെ നൈമിഷികമായ സന്തോഷങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുക, അതിനുവേണ്ടി സമയം മാറ്റിവെക്കുക. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വകറാഹിയത്തുൽ മൗത്ത്, അനശ്വരമായി മനുഷ്യരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്ന മരണത്തെ നിങ്ങൾ വെറുക്കുകയും ചെയ്യുക. മരിക്കാൻ ഞാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട് സഹോദരങ്ങളെ. യഥാർത്ഥ വിശ്വാസി അങ്ങനല്ല. ഏത് ജീവിതത്തിൽ, ജീവിതത്തിന്റെ ഏത് രംഗത്ത് മരണം വരികയാണെന്ന് പറഞ്ഞാലും അവർ സന്തോഷം ഉണ്ടാവുള്ളൂ. കാരണം എന്താ, ദുനിയാവിൽ ഏൽപ്പിച്ച ഡ്യൂട്ടിയൊക്കെ അവൻ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പടച്ചോൻ എപ്പോ വിളിച്ചാലും എന്താ, ഒരു പ്രശ്നമല്ല, പോകാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ഏത് നിമിഷം അള്ള വിളിച്ചാലും അള്ളാഹുവിങ്കിലേക്ക് മരണത്തോടുകൂടിയുള്ള യാത്രക്കൊരുങ്ങിയിട്ടാണ് വിശ്വാസം നിൽക്കുന്നത്. അങ്ങനെയാണോ എന്റെയും നിങ്ങളുടെ വിശ്വാസം എന്ന്, നിലപാട് എന്ന് തിരിച്ചറിയാൻ, ഉൾക്കൊള്ളാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹു മൽ ഫഖർ അഖ്ശ അലൈക്കും വലാകിൻ അഖ്ശ അലൈക്കും അൻ തുബ്സത അലൈക്കും ദുനിയാ. അള്ളാഹു തന്നെയാണ് സത്യം. മനുഷ്യരെ, നിങ്ങളുടെ മേൽ ദാരിദ്ര്യത്തെ, ഫഖറിനെ ഞാൻ ഒരിക്കലും ഭയപ്പെടുന്നില്ല. പക്ഷേ നിങ്ങളുടെ മുമ്പുള്ളവർക്ക് ഭൂമി വിശാലമാക്കപ്പെട്ടതുപോലെ ദുനിയാവിലെ വിശാലമായ സൗകര്യങ്ങൾ, ഐശ്വര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മേൽ ഭയപ്പെടുന്നു. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ സമുദായങ്ങൾക്ക്, ജനപദങ്ങൾക്ക് എങ്ങനെയാണ് അള്ളാഹു ദുനിയാവ് വിശാലമാക്കി കൊടുത്തത്, അതുപോലെയുള്ളൊരു വിശാലത നിങ്ങൾക്കുണ്ടാകുന്നതിന് ഞാൻ ഭയപ്പെടുന്നു. കാരണം ദുനിയാവ് വിശാലമാകുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വഹനുണ്ടാകും, വകറാഹിയത്തുൽ മൗത്ത്, മരണത്തെ വെറുക്കും, വഹുബ്ബുദ് ദുനിയ, ദുനിയാവിന് ഇഷ്ടപ്പെടും, ഫതനാഫസൂഹാ, അവർ മത്സരിച്ചതുപോലെ നിങ്ങൾ മത്സരിക്കുകയും അവർ നശിച്ചതുപോലെ നിങ്ങൾ നശിക്കുകയും ചെയ്യുമെന്നാണ്. നമ്മുടെ മുൻഗാമികൾ മത്സരിച്ചത് എവിടെയാ? എന്തിനു വേണ്ടിയാ? ദുനിയാവിന് വേണ്ടി, ദുനിയാവിന്റെ ഐശ്വര്യത്തിന്, ദുനിയാവിന്റെ ലാഭത്തിന്, ദുനിയാവിന്റെ സന്തോഷത്തിന്, ദുനിയാവിന്റെ പുരോഗതിക്ക്, ദുനിയാവിന്റെ നേട്ടത്തിന് വേണ്ടിയാ മത്സരിച്ചത്. അതുപോലെ നിങ്ങൾ മത്സരിക്കും. അങ്ങനെ മത്സരിച്ച് മത്സരിച്ച് ഈ ദുനിയാവിലൊന്നും സമ്പാദിക്കാതെ, ഒന്നും നേടിയെടുക്കാൻ പറ്റാതെ ഒരു 3 കഷ്ണം വെള്ളത്തുണിയിൽ ഒതുങ്ങിയിട്ട് ഈ ദുനിയാവെന്ന് നശിച്ച് നാമാവശേഷമാകുന്ന രൂപത്തിൽ നിങ്ങളുടെ അടയാളം ഒന്നും ദുനിയാവിൽ ബാക്കിയാവാത്ത രൂപത്തിൽ നിങ്ങൾ ദുനിയാവുന്നത് പോകുന്നാണ് സഹോദരങ്ങളെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. നമ്മൾ പോകുമ്പോൾ ദുനിയാവിൽ അടയാളം ബാക്കിയാകണം. ആ അടയാളം എന്താണെന്ന് അറിയാം? നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങൾ. ഒരു കാര്യമുണ്ട്, ഒരു ചർച്ച ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നല്ല സൽക്കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട സോഷ്യൽ വെൽഫെയറുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ ചർച്ചയ്ക്കിരിക്കുമ്പോൾ ആളുകൾ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ പടച്ചോനെ, അന്ന് അയാൾ ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ, എന്ത് നല്ല മനുഷ്യനായിരുന്നു, ആദ്യം അയാളോട് പറയും. ആ ഒരു വിടവ്, ആ ഒരു ഗ്യാപ്പ്, നമ്മൾ ഈ ലോകത്തുനിന്ന് പോയി എന്നതിൻ്റെ അടയാളം എന്ന് ദുനിയാവിൽ മനുഷ്യരുടെ സംസാരത്തിൽ, മനുഷ്യരുടെ തീരുമാനങ്ങളിൽ ആ ഒരു വിടവ്, ആ ഒരു ഗ്യാപ്പ് എപ്പോഴും ഉണ്ടാകണം സഹോദരങ്ങളെ. അപ്പൊ നമ്മുടെ അടയാളം അവിടെ ബാക്കിയാകണം. മാത്രമല്ല, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വിദാഇൽ വെച്ചുകൊണ്ട് പറഞ്ഞൊരു വാക്ക് ഇപ്രകാരം നമുക്ക് കാണാൻ സാധിക്കും. വൈലക്കും, നിങ്ങൾക്ക് നാശം സംഭവിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് കഷ്ടത ബാധിച്ചിരിക്കുന്നു. ലാ തർജിഊ ബഅദീ കുഫാറൻ യദ്രിബു ബഅലുക്കും റിഖാബ ബഅലി. എനിക്ക് ശേഷം പരസ്പരം കഴുത്തറുക്കുന്ന മതനിഷേധികളായി നിങ്ങൾ മാറരുത്. ദുനിയാവിന് വേണ്ടി ഓടുക, അങ്ങനെ ലാഭങ്ങൾ നേടിക്കൊണ്ടിരിക്കുക, വിശ്വാസത്തെ മാറ്റിവെക്കുക, എന്നിട്ട് താൽക്കാലികമായ ലാഭം കിട്ടാൻ വേണ്ടി, മറ്റുള്ളവന്റെ കയ്യിലുള്ള സമ്പത്ത് നേടിയെടുക്കാൻ വേണ്ടി പരസ്പരം കഴുത്തെറുക്കുക, കൊലപ്പെടുത്തുക, ഉപദ്രവിക്കുക, പ്രയാസപ്പെടുത്തുക, വഞ്ചിക്കുക. ആ രൂപത്തിൽ മരണപ്പെടുന്ന കുഫാരിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾ ഉൾപ്പെടരുത് എന്ന് മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായിട്ടാണ് സഹോദരങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ പഠിപ്പിച്ച ഖിയാമത്ത് നാളിന്റെ ആ ചെറിയ അടയാളങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട രണ്ട് അടയാളങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലുണ്ട്. ഹുബ്ബുദ്ദുന്യ വ കറാഹിയത്തുൽ മൗത്ത്. അതുണ്ടോ സഹോദരങ്ങൾ? ഉണ്ടെങ്കിൽ പരാജയമാണ് എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ. അവസാന നാളിലെ മുസ്ലിങ്ങൾ കാത്തിരിക്കുന്ന വലിയൊരു അടയാളത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് യബീഉ ദീനഹു ബിഅറദിൻ അറദിൻ മിനദ്ദുന്യ എന്നാണ്. ദുനിയാവിന്റെ സന്തോഷത്തിന് വേണ്ടി താൽക്കാലികമായി അള്ളാഹു നിശ്ചയിച്ച 50ഓ 60ഓ 70ഓ വയസ്സിനിടക്കുള്ള ഈ ജീവിതം, അതിൽ തന്നെ 70 വയസ്സ് വരെ ഒരാൾ ജീവിക്കുകയാണെങ്കിൽ 35 കൊല്ലം അയാൾ ഉറക്കത്തിലാണ്. 10 വയസ്സ് വരെ നമ്മൾ ചെറിയ കുട്ടികളാണ്. അങ്ങനെ തന്നെ 10ഉം 35 45 കൊല്ലായി. ബാക്കി എത്ര? ഒരു ഉച്ച ഉറക്കമുണ്ടെങ്കിലോ അങ്ങനെ ഉറങ്ങും, യാത്ര പോവുകയാണെങ്കിൽ കുറച്ചേരം ഉറങ്ങും. ബാക്കി എത്രയാ സഹോദരങ്ങളെ ദുനിയാവിൽ നല്ല ആരോഗ്യത്തോടെ ജീവനോടെ നമ്മൾ നിലനിൽക്കുന്ന എത്ര കൊല്ലം? ഏറി വന്ന 5ഓ 6ഓ കൊല്ലാണ്. ഇനി പോട്ടെ, 10 കൊല്ലം കൂടി കൊള്ളും. ഈ 10 കൊല്ലാണ് എനിക്ക് നിങ്ങൾക്ക് ജീവിക്കാൻ കിട്ടുന്നത്, എന്തെങ്കിലും നന്മ ചെയ്യാൻ പറ്റണത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ദീന് വിൽക്കുക. എന്തിനു വേണ്ടി? ദുനിയാവിന്റെ ലാഭത്തിന് വേണ്ടി, ദുനിയാവിൽ ലഭിക്കാനിരിക്കുന്ന നശ്വരമായ ആസ്വാദനങ്ങൾക്ക് വേണ്ടി, ഐശ്വര്യങ്ങൾക്ക് വേണ്ടി. അതുകൊണ്ടല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, തീർച്ചയായും മനുഷ്യൻ തന്റെ റബ്ബിനോട് അങ്ങേറ്റം നന്ദി കെട്ടവൻ തന്നെയാണ്. ദീനനുസരിച്ച് ജീവിക്കാൻ അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടായിട്ട് ആ കൽപ്പനകളെ മാറ്റിവെച്ചിട്ട് ദുനിയാവിനെ വാരിപ്പുണരുന്ന മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി കെട്ടവരാണ്. വഇന്നഹു ലിഹുബ്ബിൽ ഖൈറി ലശദീദ്. തീർച്ചയായും മനുഷ്യർ ധനത്തിനോട് അമിതമായി സ്നേഹം കഠിനമായവനാണ്. അനന്തരാവകാശികൾക്ക് വേണ്ട സ്വത്ത് പോലും ഈ ദുനിയാവ് ആസ്വദിക്കാൻ വേണ്ടി, ദുനിയാവിൽ സന്തോഷം കിട്ടാൻ വേണ്ടി വതഅകുലൂന തുറാത അക്ലൻ ലമ്മാ വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മാ. ധനത്തെ നിങ്ങൾ അമിതമായ തോതിൽ സ്നേഹിക്കുകയും വാത്സല്യം കാണിക്കുകയും ചെയ്യുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. സഹോദരങ്ങൾ, സത്യമാണ് അല്ലേ? ദീന് വിറ്റിട്ട്, മതം വിറ്റിട്ട് ദുനിയാവിനെ വരവേൽക്കാൻ കാത്തു നിൽക്കുന്നവരാണ് മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ബൽ തുഅ്തിറൂനൽ ഹയാത്തദ് ദുനിയാ. പക്ഷേ നിങ്ങൾ ഐഹിക ജീവിതത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്നു. വല്ലാഖിറതു ഖൈറും വഅബ്ഖാ. എന്നാൽ പരലോകമാകുന്ന ഏറ്റവും ഉത്തമവും വഅബ്ഖാ എന്നെന്നും നിലനിൽക്കുന്നതും എന്താ? പരലോകമാണ് സഹോദരങ്ങളെ. ദുനിയാവിലെ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന നൈമിഷികമായ തുച്ഛമായ ആയുസ്സിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അമലുസ്വാലിഹാത്തുകൾ പ്രവർത്തിക്കാൻ, അള്ളാഹുവിന്റെ ആതാറുകളെ തിരിച്ചറിയാൻ വിശ്വാസികളായി എനിക്ക് നിങ്ങൾക്ക് സാധിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായിട്ട് സഹോദരങ്ങളെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ദുനിയാവിനോടുള്ള മഹബ്ബത്ത് കുറച്ചുകൊണ്ട് അള്ളാഹുവിങ്കലേക്കുള്ള അടുപ്പം വർദ്ധിപ്പിക്കാൻ വിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അതാണ് അവസാന നാളിലെ മുസ്ലിം ഉമ്മത്ത് അഭിമുഖീകരിക്കാനിരിക്കുന്ന ദുരിതങ്ങളുടെ കൂട്ടത്തിൽ മൂന്നാമതായി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയത്. സഹോദരങ്ങളെ, നാലാമത്തതായി കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്നൽ ഇസ്ലാം ബദ ഗരീബ് വസയഊദു ഗരീബൻ കമാ ബദ. ഇസ്ലാമിന്റെ ആചാരങ്ങൾ, ഇസ്ലാമിന്റെ അനുഷ്ഠാനങ്ങൾ, ഇസ്ലാമിന്റെ കർമ്മങ്ങൾ അപരിചിതമായ അവസ്ഥയിലേക്ക് പോകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. സഹോദരങ്ങളെ, അങ്ങനെ പോയിട്ടുണ്ടോ? നമ്മളാരാ? മുസ്ലിമാണ്. നമ്മുടെ ഐഡന്റിറ്റി എന്താ? ഇസ്ലാമാണ്. ആ ഇസ്ലാമിന്റെ അടയാളം നമ്മുടെ ജീവിതത്തിലുണ്ടോ? നമ്മുടെ സ്വഭാവത്തിലുണ്ടോ? നമ്മുടെ കർമ്മങ്ങളിലുണ്ടോ? സഹോദരങ്ങളെ, ഖുർആൻ ആർക്ക് കിട്ടിയതാ? ഖുർആൻ എന്തിന്റെ അടയാളം? അള്ളാഹുവിന്റെ കലാമാണ് ഖുർആൻ. അത് ഇസ്ലാമിന്റെ അടയാളമാണ്. ഖുർആനാകുന്ന അടയാളത്തെ നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്? ചെറിയ മുണ്ടവും കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരും എഴുതിയ ഒരു ചെറിയ തഫ്സീർ ഉണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് ആ തഫ്സീറിൽ എത്ര പേജ് ഉണ്ടെന്നെങ്കിലും അറിയോ നമുക്ക്? ആ തഫ്സീർ ഞാൻ നിങ്ങൾ പൂർണ്ണമായിട്ട് വായിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ, അർത്ഥത്തോടു കൂടി. പിന്നെന്താ അടയാളം നമ്മുടെ ജീവിതത്തിലുള്ളത്? ഈ ഇസ്ലാമും ഇസ്ലാമിന്റെ കർമ്മങ്ങളും ഇസ്ലാമിന്റെ അടയാളങ്ങളും അപരിചിതമായ അവസ്ഥയിലേക്ക് നീങ്ങും. ഇസ്ലാം പറഞ്ഞ അടയാളപ്രകാരമുള്ള വസ്ത്രധാരണ രീതിയാണോ നമ്മുടെ ജീവിതത്തിലുള്ളത്? നമ്മളൊക്കെ ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങൾ പിൻപറ്റുന്നത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ അള്ളാഹുവിന്റെ പ്രവാചകനെ ഇഷ്ടപ്പെടാനും ആ പ്രവാചകന്റെ ശഫാഅത്ത് കിട്ടാനുമുള്ള ഒരു കാരണമാണ് സ്വലാത്ത് ചൊല്ലുക എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ സ്വലാത്ത് ചൊല്ലാറുണ്ടോ? പിന്നെന്ത് അടയാളമാണ് മുസ്ലിം എന്ന അടയാളം നമുക്കുള്ളത്? അപ്പൊ ഇസ്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്നും അപരിചിതമായ അവസ്ഥയിലേക്ക് പോയിട്ടില്ല സഹോദരങ്ങളെ, പോയിട്ടുണ്ട്. ഇപ്പൊ ഖുർആൻ അടയാളാണെന്ന് പറഞ്ഞു. ആ അടയാളമാകുന്ന ഖുർആനിൽ നിന്നും ഓരോ വെള്ളിയാഴ്ചയും സുന്നത്തായി പാരായണം ചെയ്യേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, സഹോദരങ്ങൾ, വിശ്വാസികൾ ഇവിടെ ഇരിക്കുന്നു പള്ളിന്റെ ഉള്ളിൽ. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്ക്, ഞാൻ കിയാമത്ത് നാളിന്റെ അടയാളമാണോ? സ്വയം ചോദിക്കൂ നിങ്ങൾ. ആ സൂറത്തുൽ കഹ്ഫ് ഞാൻ നിങ്ങൾ ഓതിയിട്ടുണ്ടോ സഹോദരങ്ങളെ? പിന്നെന്ത് മുസ്ലിമാണ് ഞാൻ നിങ്ങളും? അങ്ങനെയുള്ള നമ്മളെക്കുറിച്ചാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നമ്മൾ ആ ഇസ്ലാമിനെ, ആ ഇസ്ലാമിന്റെ അടയാളങ്ങളെ അപരിചിതമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോയി എന്ന് അവിടെയാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അവസാന നാളിൽ മുസ്ലിം ഉമ്മത്തിന്റെ സാഹചര്യത്തിൽ വിലയിരുത്താൻ അഞ്ചാമത്തെ കാരണമായി കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മറ്റു ഉമ്മത്തിൽപ്പെട്ട, മറ്റു സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ അതേ രൂപത്തിൽ പിൻപറ്റുന്നൊരു ഉമ്മത്ത് പിൽക്കാലത്ത് വരാനുണ്ട്, അവസാന നാളിൽ ജീവിക്കുന്ന മുസ്ലിം ഉമ്മത്തിൽ വരാനുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് ആ പ്രവാചകൻ പറഞ്ഞു, ലാ തഖൂമു സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല, ഹത്താ തഖുദ ഉമ്മത്തി അഖദൽ ഉമമി ഖബ്ലഹാ ശിബ്രൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ. മറ്റു മതസ്ഥരായ ആളുകളുടെ വിശ്വാസങ്ങളെ, ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ, ജീവിത രീതിയെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും നിങ്ങൾ പിൻപറ്റുന്നൊരു കാലഘട്ടം വരാനുണ്ട്. എന്നിട്ട് ഒരു സ്വഹാബി പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് കമാ ഫഅൽത ഫാരിസ് വറൂമ, അല്ലാഹുവിന്റെ റസൂലേ, അത് പേർഷ്യക്കാരെ കുറിച്ചും റോമക്കാരെ കുറിച്ചുമാണോ താങ്കൾ പറയുന്നത്, പഠിപ്പിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, പിന്നെ ആരെക്കുറിച്ചാണ്? ഖബർ പൂജ എവിടുന്നാ വന്നത്? മക്ബറകൾ എവിടുന്നാ വന്നത്? മക്കാമുകൾ എവിടുന്നാ വന്നത്? നേർച്ചകൾ എവിടുന്നാ വന്നത്? ഇസ്ലാം പഠിപ്പിച്ച നേർച്ചയല്ല കേട്ടോ, ആ നേർച്ചയെക്കുറിച്ചല്ല. നേർച്ചയാകുന്ന ഉത്സവങ്ങൾ അല്ലേ, നേർച്ചച്ചോറ് പോലത്തെ കാര്യങ്ങൾ, ഉറൂസുകൾ എവിടുന്നാ വന്നത്? പേർഷ്യക്കാരിൽ നിന്നാ, ഇന്നത്തെ ഇറാനിൽ നിന്നാ, ഷിയാക്കളിൽ നിന്നുള്ള ആചാരമാണ് വന്നത്. അത്തരത്തിലുള്ള ആചാരങ്ങളുമായി, അത്തരത്തിലുള്ള വിധേയായ ഷിർക്കൻ പ്രവർത്തനങ്ങളുമായി നമ്മുടെ ജീവിതം കടന്നു പോകുന്നുണ്ടോ എങ്കിൽ നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്ന ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളാണ്. അത്തരത്തിലുള്ള അടയാളങ്ങളെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് യഥാർത്ഥ വിശ്വാസികളായ കർമ്മം പൂർണ്ണമായി ഉൾക്കൊണ്ട് ഏത് നിമിഷം ആ മരണം നമ്മുടെ ജീവിതത്തിനോട് കൂട്ടിച്ചേർക്കപ്പെട്ടാലും സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ അതിനെ വരവേൽക്കാൻ, സ്വീകരിക്കാൻ, ഉൾക്കൊള്ളാൻ കഴിയുന്ന വിശ്വാസികളായി മാറാൻ പ്രിയപ്പെട്ട വിശ്വാസികൾ സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും സാധ്യമാകേണ്ടതുണ്ട്. അത്തരത്തിലുള്ള വിശ്വാസികളിൽ, മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണത്തെ ഏത് നിമിഷവും വരവേൽക്കാൻ കാത്തുനിൽക്കുന്ന, ദുനിയാവിനോട് വിരക്തിയോടുകൂടി ജീവിക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരുവാലിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, നാടൊരു കൂട്ടം നരകത്തിലേക്ക് മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ സ്നേഹനിധികളായ വാത്സല്യനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാരായ ആളുകൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട്, വേദനകൾ കൊണ്ട്, പ്രയാസങ്ങൾ കൊണ്ട്, പരീക്ഷണങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട് ഞെരുക്കം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ആ കടബാധ്യതകൾ ഹലാലായ മാർഗത്തിലൂടെ തീർക്കാനുള്ള സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ.
അള്ളാഹുവേ, ഈ ദുനിയാവിൽ അനുഭവിക്കാനിരിക്കുന്ന ഏതേത് പരീക്ഷണങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ, കഷ്ടപ്പാടുകളുണ്ടോ, ദുരിതങ്ങളുണ്ടോ, അതിൽ നിന്നെല്ലാം ഞങ്ങൾക്ക് നീ ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.